അയ്യോ, നിന്നെ ഇവിടെ ഇറക്കി വിടാൻ പോവാ. ഇവിടെ ഇറങ്ങടാ, ഇവിടെ ഇറങ്ങടാ, ഇവിടെ ഇറങ്ങ, ഇറക്കി വിടാം.
വേണ്ട. അയ്യോ അയ്യോ അയ്യോ.
ആ വിളക്കുള്ള ഇവിടെ ഇറക്കി വിടാൻ പോവാ. അല്ലടാ പോ, ഇറങ്ങടാ പോ, ഇറങ്ങടാ പോ.
അതെ
ഇനി മുന്നോട്ട് ഇറക്കി വിടാം, മുന്നോട്ട് ഇറക്കി വിടാം.
ഇല്ല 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 ഇല്ല.
ഇറങ്ങടാ, ഇറങ്ങടാ. തട്ടിക്കൊണ്ടോട്ടെ, തട്ടിക്കൊണ്ടോട്ടെ. അമ്മ നീ ഇവിടെ നീ വണ്ടി ഓടിക്കാൻ ഒറ്റയ്ക്ക് ഓടിച്ച് നോക്കും. നമുക്ക് പോടാ, പോടാ.
അതെ, വാ.
Tata, bye
വണ്ടി ഓടിക്കാൻ പോവാട്ടാ.
ഞാൻ ആ എന്തുകൊണ്ടാണ്
bye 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 bye. ഓടിക്കോ, ഓടിക്കോ, ഓടിക്കോ. വണ്ടി വണ്ടി ഓടിക്കുന്നോട്ടെ, പോവാന്നാ.
വണ്ടി ഓടിയിരുന്നോട്ടെ.
വണ്ടി ഓടിക്കുന്നോട്ടെ. ഇത്
ആ വണ്ടി കൊണ്ട് പോണോ?
വണ്ടി ഓടിന്നോട്ടെ.
ആരുടെ വണ്ടി? തിരിച്ചെടുക്ക്.
അത് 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 അമ്മ അമ്മ അവിടെ തന്നെ കൊല്ലു.
ഏത്? അതാരുടെ വണ്ടിയാ? ഏ എവിടെ എവിടെ നിന്നാ?
അവിടെ തന്നെ ആ വണ്ടിയിലാണ്ട് പോയാ.
ഏത് വണ്ടി?
വണ്ടി എടുത്തോടാ, നീ എടുത്തോ.
നീ വണ്ടി ഓടിച്ചു നോക്കൂ, വണ്ടി ഓടിച്ചു നോക്കൂടാ.
ആ
ഏ തരില്ലടാ, തരില്ല. ആ ശരി, ടാറ്റാ, ബൈ. അങ്ങ് പോട്ടാ, ടാറ്റാ. നാളെ കാണാം.
ആ
പോവാം അങ്ങട്.
ചോച്ചാ
എന്ത് ചോച്ചാ, എന്ത് ചോച്ചാ? ചെക്കനെ നോക്ക്, ചെക്കനെ.
അവനക്ക് വല്ല വണ്ടിയിൽ വന്നല്ലോ.
ഏ വണ്ടി വരൂ, പോയാലോന്നാ?
ആ ആ അവിടെ ചെന്നിട്ട് വായിച്ചോട്ടാ.
അങ്ങടെ പോണ്ടേ? ആ ആ ശരി, ശരി എന്നാ.
അവിടെ നിന്ന് വായിച്ചാ മതി.
ഓക്കെ ഓക്കേടാ.
ബൈ ബൈ ബൈ. വാ വാ, പോവാന്നാ,
പോടാ, ഞാൻ എന്റെ വീട്ടിലേക്കായി വന്നാ.
പോവാം, കേറ്, പോവാം, വാ.
ആ
സുഖാണോ കുഞ്ഞിപ്പുഴു? കുഞ്ഞിപ്പുഴു ഒരു ഹായ് കൊടുത്തേ, ഒരു ഹായ് കൊടുക്ക്, ഒരു ഹായ് കൊടുക്ക്, ഒരു ഹായ് കൊടുക്ക്.
വണ്ടി ഓടിക്കോട്ടെ.
ഹായ് പറ, ഹായ് പറ. എന്നാ കൊണ്ടുപോവാം.
ഹായ്.
ഓക്കെ.
ആ പോവാ.
വാ പോവാം. ആ
ഞാൻ ബൈക്കിൽ ഇരിക്കുന്നു.
ആ പിന്നെ ബാക്കിൽ ഫ്രണ്ടിൽ ഇരിക്കണേ പോവുള്ളൂ അല്ലേ? പൂലിയ എവിടെ ഇരിക്കണേ?
ആ പോവാം. വണ്ടി ഞാൻ പോവാ.
വണ്ടി ചേട്ടാ പോവാ.
വണ്ടി ദിവസം ഉണ്ടാക്കണേ.
മഴ പെയ്ത് പിന്നെ എന്താ?
പോയില്ലെന്നാ?
ആ പോ.
ഇങ്ങടെ പോണ്ടേ? അപ്പുചേട്ടൻ ചേർക്കണേ.
വീടിനോട് നോട്ടാ
ഏ അപ്പുചേട്ടനോണ്ടല്ലേ?
പോണി ഞാൻ വീട്ടിക്ക്.
ഇങ്ങടെ പോണ്ടേ? നിന്നെ ഇവിടെ ഇറക്കട്ടെ അല്ലേ? ഇറക്കി വിടാ. നീ എങ്ങടെ പോണേന്ന് എനിക്കറിയണല്ലോ. ഏ ഏ ടാറ്റ കൊടുക്ക, ടാറ്റ, ഒരു ടാറ്റ.
കുഞ്ഞുപുഴ നമുക്ക് പോടാ.
നീ അപ്പുചേട്ടൻ വണ്ടി ഓടിക്കറിയില്ലേട്ടാ, ഇറങ്ങിക്കോട്ടെ വണ്ടിന്ന്. ഏ ചവിട്ട വെക്കലട്ടാ, പോയിക്കലട്ടാ. ഡാ സുഖാണോ നിനക്ക്? ഒരു യോഗ കൊടുക്ക്. ബാ പോവാം, ബാ. ഇറങ്ങിന്നേ. എവിടെ ചെന്നാലും പരാജയല്ലേ. പോ, പിടി.
അതെ.
One hour later.
കേറി കേറി പോവാം, ബാ.
അതുകൊണ്ട് പോകാനുണ്ടില്ലേ
നിക്ക് നിക്ക് നിക്ക്, നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ. ഇവിടെ നിന്ന് നോക്കി, ഇവിടെ നോക്കി.
കണ്ടു.
കേറ് കേറ്, പോവാം പോവാം. വൈഡ് ഇപ്പൊ എങ്ങനെ പോണ്ടേ?
അവിടേക്ക് വിളിക്കണം.
ആ കൊറോണാണോ? വണ്ടിന്ന് ചേട്ടാ കുഞ്ഞിപ്പോഴും പോയല്ലോ.
മിയാവ്.
അതിനെ വിളിക്കോ?
വണ്ടി വളക്കണോ?
ആ എന്നെ വായിച്ചാലും വായിച്ചാലും
നിന്നോട് ഇറക്കി വിട്ടാലോ? നിന്നോട് ഇറക്കി വിടാടാ. നിന്നോട് ഗ്രൗണ്ടിൽ ഇറക്കി വിടാം. എന്നിട്ട് ഞങ്ങൾ പൊക്കോളാം.
വേണ്ട വേണ്ട വേണ്ട, അങ്ങനെ
ഞാൻ നീ അവിടെ ഒറ്റയ്ക്ക് ഫുട്ബോൾ കളിച്ചു. ഇറക്കി വിട്ടാ എന്ത് ചെയ്യും നീ? ഇരിക്കട്ടെ.
ആ
ഉണ്ടാക്കുന്ന പാട്ടൊക്കെ കേൾക്കണ്ടല്ലോ കുഞ്ഞിപ്പോഴും. ഡി ജെ ആണോ? അയ്യോ, പള്ളി ആരേലും മരിച്ച
ഞാൻ വിളിക്കണോ?
പള്ളിയിലെ
ആരേലും മരിച്ചെന്തോ പള്ളിയിലായിട്ട് ഇല്ലല്ല, കുർബാനയുടെ.
നോക്കിയേ ബ്രോ.
കുഞ്ഞിപ്പോഴും ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്.
മിയാവ്.
ഏ പോവാം.
ആ
ഇങ്ങോട്ട് പോണ്ടേ?
ഏ, ആരോ ഓടിക്കണേ നോക്ക് കുഞ്ഞു പുഴു.
കുഞ്ഞിപ്പോഴും വണ്ടി പിടിക്കണേ. ഓ ഗായ്സ്, ടാറ്റ കൊടുക്കൂ. മതി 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 മതി. മണ്ട കുഞ്ചു
നിർത്തണ്ട അവിടെ.
നിർത്തണ്ടേ? എന്നവിടെ നിർത്താം.
വേണ്ട വേണ്ട വേണ്ട, അത് നിർത്തിയ വല്ല വണ്ടി വരും
എവിടെ നിന്ന്
അവിടെ നിന്നും.
ഒരു ഓൺ അടിച്ചോ. മതി മതി മതി, വണ്ടി വന്നാ നോക്കണ്ട. മതി മതി മതി. സന്തോഷം.
അത് ഞാൻ അമ്മ പറയത്.
അങ്ങണോ?
ആ ആ
സന്തോഷം എന്നാ കാണാനില്ലല്ലോ. ഏ ആരാ?
ആസിനെ
ആശിക്കിനെയാ?
ഗ്ലാസ്.
ഗ്ലാസ്സോ? ഇത് ചക്കാണോ തിന്നാ നിങ്ങക്ക്?
ആ ആ
ഏ വേണേ തിന്നു.
ധാരാണ്ട് അപ്പിട്ടുന്നതാ.
താഴെ
ധാരാണ്ട് പക്ഷെ എനിക്ക് കാരോണ്ട് ചോട്ടി പിടിക്കതാ.
ആ എന്നോട് ഇറക്കി വിടട്ടെ?
ആ ഇനി വിളിച്ചോ.
ഇങ്ങോട്ടോടെ
വേണ്ട, ശരി. അവിടെ
ശരിയാ.
കുറച്ച് നേരം കഴിയുമ്പോൾ കിട്ടും.
ആ അപ്പൊ നിങ്ങക്ക് സുഖമായിട്ട് വീട്ടിൽ പോലോ? അതാണോ
പാടാ പാടി പറഞ്ഞു പാട്ട് പാടി പോയാലോ വീട്ടിൽ.
പാട്ട് പാടിയോ?
അതിനെ ഇറക്കി വിട്ടോ, ഇറക്കി വിട്ടോ.
ഇറങ്ങി കൊടുത്താള് ഇറങ്ങിക്കോ.
അങ്ങനെ പണി കേട്ടാ.
നിർത്തട്ടെ. എവിടെ വെച്ചേക്കാ? ഏ എങ്ങോട്ട് വരാ? മതി, തിരിച്ചു നോക്കിട്ടേന്ന്.
മിയാവ്. Hello bro.
ഈ രണ്ടുപേരും പോക്ക് പോവില്ല.
എന്താടാ എന്താടാ?
ഇതിന് പോക്കില്ല.
എന്ത് എന്ത്
ഏ നോക്കില്ല.
ഇങ്ങനെ ദൂരത്തേക്ക്
ഞാൻ വണ്ടി
പോണോ നീ? പോണോ നീ?
വണ്ടി പറയും.
നടക്ക് നടക്ക്. പോവാണോ നീ? ഏ ഏ.